നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ജനങ്ങളുടെ സംരക്ഷണത്തിന് ഉതകുന്ന നിലയിൽ വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് കിസാൻ സഭ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഇ പി ജയരാജൻ. മനുഷ്യരെക്കാൾ കൂടുതൽ പ്രാധാന്യം വന്യമൃഗങ്ങൾക്ക് നൽകുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും ഇ പി ജയരാജൻ. കലിയടങ്ങാതെ കാലവർഷം, എങ്ങും വ്യാപക നഷ്ടം. ദേശീയപാതയിൽ വൻകുഴികൾ. പുളിങ്കൂട്ടം വാരുകുന്നിൽ വീട് തകർന്ന നാലു പേർക്ക് പരുക്ക്. കാവശ്ശേരി വാവുല്ലാപുരത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് മരം കടപുഴകി വീണു. മനം നിറച്ച് അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോടി ഭഗവതി ക്ഷേത്രത്തിലെ വേല ആഘോഷിച്ചു. ജില്ലയിലെ വേല pooram ഉത്സവത്തിന് പരിസമാപ്തി. ഉത്സവപ്പറമ്പിലെ മേളപ്പെരുക്കത്തിന് ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്. വാർത്തകൾ വിശദമായി. ജനങ്ങളുടെ സംരക്ഷണത്തിന് ഉതകുന്ന നിലയിൽ വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് കിസാൻ സഭ അഖിലേന്ത്യാ vice president E P Jayarajan. Kerala കർഷക സംഘം നടത്തിയ കർഷക മുന്നേറ്റ ജാഥയ്ക്ക് Vadakkencherry യിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് മാത്രമല്ല, ഇനി നമുക്ക് ഭൂരംഗത്ത് ചില പ്രശ്നങ്ങൾ കൂടി പരിഹാരം കാണാനുണ്ട്. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് വരും. ഭൂമിയുടെ പ്രശ്നം പരിഹരിക്കുമ്പോൾ അതിലെ മറ്റൊരു ഘടകമാണ് കാർഷിക പ്രശ്നം. palakkad കേരളത്തിൻ്റെ നെല്ലറയാണ്. നെൽകൃഷിക്കാരാണ് മഹാഭൂരിപക്ഷവും. ഇവിടെ nemnmmara ചില പ്രദേശങ്ങളിലൊക്കെ ഏ ഏലത്തോട്ടങ്ങളുണ്ട്, നാളികേരമുണ്ട്, അങ്ങനെയുള്ള കാർഷിക വിഭവങ്ങളുണ്ട്. ഇവിടെ നെൽകൃഷിക്കാർ നെൽകൃഷി ചെയ്തു, നെല്ലുൽപ്പാദിപ്പിച്ചു, അത് അളന്നു കൊടുത്തു, പക്ഷെ കാശ് കിട്ടുന്നില്ല. എല്ലാ നെൽകൃഷിക്കാരുടെയും അവർക്ക് നെല്ല് കൊടുത്ത വില ലഭ്യമാക്കാൻ, ന്യായ ന്യായവില ലഭ്യമാക്കി കൊടുക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണം എന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിച്ചു.
ഗവൺമെന്റുമായി ചർച്ച ചെയ്ത് അതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുകയാണ്.
മനുഷ്യരെക്കാൾ വന്യമൃഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. സ്വീകരണ യോഗത്തിൽ ടി കണ്ണൻ അധ്യക്ഷനായിരുന്നു. കർഷക സംഘം ജില്ലാ president K D Prasenan M L A, P P Sumod M L A, P M Kaladharan, ജാഥ മാനേജർ വത്സൻ പാനോളി, അംഗങ്ങളായ S K Preeja, M Prakashan, Omallur Sankaran, C K Rajendran, A R Sakeena, C H Kunhambu, advocate K K Joseph എന്നിവർ സംസാരിച്ചു. കാലവർഷം കനത്തു, ദേശീയപാതയിൽ വൻകുഴികൾ. Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ ഗതാഗതം ദുഷ്കരം. പന്നിയങ്കര ടോൾ പ്ലാസ മുതൽ വാണിയമ്പാറ വരെയുള്ള ഭാഗത്താണ് ഇരു ദേശങ്ങളിലും നിരവധി കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. ചെറുതും വലുതുമായ നൂറിലധികം കുഴികളാണ് ഇപ്പോൾ അപകട ഭീഷണിയായിരിക്കുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് അപകട കുഴികൾ ഭീഷണിയാകുന്നത്. നിരവധി തവണ അടച്ച കുഴികളാണ് പിന്നെയും രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം ദേശീയപാതയ്ക്കരികിലെ നിരവധി പ്രദേശങ്ങളിലാണ് ഭീഷണി നിലനിൽക്കുന്നത്. മേരിഗിരി, പന്തലാമ്പാടം ഭാഗങ്ങളിൽ അറുപതും എഴുപതും അടി ഉയരങ്ങളിലാണ് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളത്. ഈ പ്രദേശങ്ങളിൽ നിൽക്കുന്ന മരങ്ങളുടെ അടിവേരുകൾ കാണത്തക്ക വിധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എപ്പോൾ വേണമെങ്കിലും ഈ മരങ്ങൾ നിലംപൊത്താം. മരങ്ങൾ വീണാൽ നേരിട്ട് ദേശീയപാതയിൽ പതിക്കും എന്നതിനാൽ വാഹനങ്ങൾക്ക് ഏറെ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇതിനെ പന്തലാമ്പാടം ചെമ്പണാങ്കുന്ന് ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്ന് മണ്ണെടുക്കൽ നടത്തിയതിനാൽ കനത്ത മഴ ഈ ഭാഗത്ത് മണ്ണ് ദേശീയപാതയിലേക്ക് ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. ഇത് ചെറു വാഹനങ്ങൾക്കും അപകട ഭീഷണി ഉണ്ടാക്കുന്നു. മഴ കനത്താൽ ദേശീയപാതയിലൂടെയുള്ള യാത്ര അപകടകരമാണെന്ന് കരാർ കമ്പനിക്ക് അറിയാമെങ്കിലും യാതൊരുവിധ സുരക്ഷാ മുൻകരുതലും സ്വീകരിച്ചിട്ടില്ല. Vadakkencherry മുതൽ മണ്ണുത്തി വരെ ദേശീയപാതയുടെ അടിപ്പാത നിർമ്മാണങ്ങളും നടക്കുന്നതിനാൽ യാത്രാക്ലേശം പതിവാണ്. എന്നാൽ ടോൾ പിരിവിൽ യാതൊരുവിധ വ്യത്യാസവും വരുത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. കാലവർഷം കനക്കുന്നു, എങ്ങും വ്യാപക നാശനഷ്ടം. പുളിങ്കൂട്ടം വാരുകുന്നിൽ വീട് തകർന്ന് നാലു പേർക്ക് പരുക്ക്, ഒരാളുടെ നില ഗുരുതരം. Vadakkencherry വാരുകുന്ന് പാറു എൺപത്തഞ്ച് വയസ്സ്, മകൻ മണികണ്ഠൻ അമ്പത് വയസ്സ്, മണികണ്ഠന്റെ ഭാര്യ ജയശ്രീ നാൽപ്പത്തിമൂന്ന് വയസ്സ്, മകൻ ജോമേഷ് ഇരുപത്തിമൂന്ന് വയസ്സ്, ജ്യോതിഷ് പതിനാല് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ തലയ്ക്ക് പരിക്കേറ്റ പാറുവിന്റെ നില ഗുരുതരമാണ്. വീട്ടിലുണ്ടായിരുന്ന മറ്റൊരു മകൻ ജോനേഷ് ഇരുപത് വയസ്സ് പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവരെ ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച വൈകുന്നേരം നാല് മണിയോടുകൂടി പെയ്ത ശക്തമായ കാറ്റിലും മഴയിലുമാണ് വീട്ടുവളപ്പിലെ പുളിമരം കടപുഴകി വീടിന് മുകളിൽ പതിച്ചത്. വീടിന്റെ മേൽക്കൂര തകർന്നു വീണാണ് ഇവർക്ക് പരിക്കേറ്റത്. നാട്ടുകാരാണ് പരിക്കേറ്റവരെ വീടിനുള്ളിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. ഓടുമേഞ്ഞ വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ശക്തമായ കാറ്റിലും മഴയിലും ജില്ലയിൽ വ്യാപക നാശനഷ്ടം.
തിരുമിറ്റക്കോട് കോളൂർ കാവിൽ വീട്ടിൽ സദാനന്ദൻ എന്നാളുടെ വീടിന് മുകളിലേക്ക് ശക്തമായ മഴയിൽ തെങ്ങ് കടപുഴകി വീണു. alathur ഗായത്രിപ്പുഴയ്ക്ക് കുറുകെയുള്ള കാവശ്ശേരി വടക്കേനട പത്തനാപുരം പാലം നിർമ്മിച്ചതോടനുബന്ധിച്ച് നിർമ്മിച്ച താൽക്കാലിക നടപ്പാത വീണ്ടും തകർന്നു. പ്രദേശം ഒറ്റപ്പെട്ടു. മഴ ശക്തമായതോടെ ഗായത്രിപ്പുഴയിലെ തടയണകളുടെ ഷട്ടർ തുറന്നു. ഒറ്റപ്പാലത്തെ കിഴക്കേ പാലത്തിന്റെ ഒരു ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി. ഇതുമൂലം palakkad കുളപ്പുള്ളി പാതി ഗതാഗത കുരുക്ക് രൂക്ഷമായി. ചെർപ്പുളശ്ശേരി ചളവറ അംഗൻവാടികളുടെ ചുറ്റുമതിൽ മഴയിൽ തകർന്നു വീണു. പൊൻപാറയിൽ വീടിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയും തകർന്നു. മാരായമംഗലത്ത് മരം വീണ് മൂന്ന് വീടുകൾ തകർന്നു. മഴയിൽ palakkad puthukode ഇൽ വീടുകൾ തകർന്നു. തിരുമിറ്റിക്കോട്ടിൽ മീൻ പിടിക്കാൻ പോയ ആളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഷൊർണൂർ സെന്റ് ആന്റണി സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണു. കോട്ടായിലും കാറ്റിലും മഴയിലും മരം വീണ് നിരവധി വീടുകൾ തകർന്നു. പിരായിരി കൃഷ്ണ റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അട്ടപ്പാടി ചുരം റോഡിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നെല്ലിയാമ്പതി റോഡിലും മരം വീണിരുന്നു. കനത്ത മഴയിൽ കാവശ്ശേരി വാവുള്ളിയാപുരം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ മരം കടപുഴകി വീണു. ഒഴിവായത് വൻ ദുരന്തം. കാവശ്ശേരിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് മരം കടപുഴകി വീണു. കാവശ്ശേരി വാവുള്ളിയാപുരം ആലിൻകുടം ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് തകർന്നത്. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റും തകർന്നിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് മരം കടപുഴകി വീണതെന്ന് നാട്ടുകാർ പറഞ്ഞു. ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർണ്ണമായും തകർന്നു. രാത്രി സമയമായതിനാൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ആളില്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. Palakkad stadium I M A junction bypass റോഡിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ സെൽഫ് എംപ്ലോയീസ് അസോസിയേഷൻ palakkad ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം എം കബീർ ഉദ്ഘാടനം ചെയ്തു. ഗംഗാധരൻ, ബാലൻ, രാമനുണ്ണി, ആയിഷ, കൃഷ്ണകുമാരി എന്നിവർ സംസാരിച്ചു.
ഒരു ദിവസം പെട്ടെന്ന് വന്ന് മുനിസിപ്പാലിറ്റിയിൽ ചില ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഇവിടെ കമ്പിവേലി കെട്ടാൻ പോവുകയാണ്, നിങ്ങൾ ഇവിടുന്ന് പെട്ടി മാറ്റിത്തരണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരോട് അപേക്ഷിച്ചു, ഇവിടുന്ന് പെട്ടി മാറ്റി കഴിഞ്ഞാൽ പതിനഞ്ചോളം കുടുംബങ്ങൾ അനാഥരാവും, അവർക്ക് ഭക്ഷണത്തിന് വഴിമുട്ടും, അവർ വഴിയാധാരം. അതുകൊണ്ട് ഒന്നും നമ്മളെ സഹായിക്കാനുള്ള സന്മനസ് മുനിസിപ്പാലിറ്റിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ, നടപടികൾ അവർ സ്വീകരിക്കണമെന്ന് താഴ്മയോടുകൂടി അവരോടുകൂടി പ്രാർത്ഥിക്കുകയാണ്.
ഇത് അല്ലെങ്കിൽ അഞ്ചടി മുന്നോട്ട് വരണം എന്ന് ഗംഗേട്ടനോട് നിർദ്ദേശിക്കാനുള്ള അധികാരമുള്ള കമ്മിറ്റിയാണ് ടൗൺ വെൻഡിങ് കമ്മിറ്റി. അതിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാർ വന്ന് നാളെ കാലത്ത് കടയെടുക്കണം മിസ്റ്റർ എന്ന് പറയുന്ന നിയമം എവിടെയുമില്ല. എടുത്തു തരാൻ തയ്യാറാണ്, പക്ഷെ ന്യായമായിരിക്കണം. ടൗണിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നഗര വികസനത്തിൻ്റെ ഭാഗമാണ് വഴിയോര കച്ചവടക്കാരൻ.
Palakkad stadium stand I M A junction bypass റോഡിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കില്ലെന്ന് palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ.
കഴിഞ്ഞ ദിവസം നഗരസഭയിലെ ഉദ്യോഗസ്ഥർ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാനുള്ള നടപടി സെൽഫ് എംപ്ലോയീസ് അസോസിയേഷൻ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. ഈ വിഷയത്തിൽ അസോസിയേഷൻ ഭാരവാഹികളുമായി നഗരസഭ അധികൃതർ നടത്തിയ ചർച്ചയെ തുടർന്ന് ഒഴിപ്പിക്കേണ്ടെന്ന് തീരുമാനമെടുത്തത്. അസോസിയേഷൻ ഭാരവാഹികളായ എം എം കബീർ, ഗംഗാധരൻ, ഡെയ്സി, രഘു, പരമേശ്വരൻ, ഐഷ, ബാലൻ, കൃഷ്ണകുമാരി, രാമനുണ്ണി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
പക്ഷേ ഇപ്പോൾ അവിടുത്തെ കടക്കാരൊക്കെ കൂടെ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ പറഞ്ഞു അത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സ്റ്റോപ്പ് ചെയ്തിട്ട് അവർക്കൊരു വഴി വിട്ടു കൊടുത്തിട്ട് നഗരസഭയുടെ സ്ഥലം വഴി വിട്ടായിട്ട് കൊടുക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല, കാരണം ലൈസ് അവർ കട കുറേ കാലങ്ങളായിട്ട് തുടങ്ങിയൊരു ആൾക്കാരാണ്. അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
നമ്മുടെ വലിയ സ്വപ്നമാണ് ഒരു മിനി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വെൻഡിങ് സോണാണ്. നിങ്ങൾ ആ സ്ലാബിനോടിന് ബാക്കിൽ അഞ്ചടി വിട്ടാൽ, ഒരു മിനിറ്റ്, അഞ്ചടി വിട്ടാൽ
മൂന്നടി മൂന്നടി മതി, അഞ്ചടി കൂടി വേണം.
അഞ്ചടിയൊന്നും വിടാൻ പറ്റില്ല. നിങ്ങളെന്താ നഗരസഭ സ്ഥലം വെറുതെ വിടുമോ?
ഏ അഞ്ച് മാഡം ശരി
അതും കണ്ടായ സ്ഥലം
അതെ,
മൂന്നടി.
ഞങ്ങൾ വഴിക്ക് വിട്ടു തരാമെന്ന് പറഞ്ഞില്ല.
മ- മതി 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 മതി.
മൂന്ന് മീറ്റർ ആണെങ്കിൽ മൂന്ന് മീറ്റർ എന്താ മൂന്നടി നമ്മൾ ചെയ്തു തരാം.
ആ ബാക്കി കഴിഞ്ഞാൽ അവിടെ വേടി വന്നു കഴിഞ്ഞാൽ.
നമ്മൾ കടക്കാരെ ബുദ്ധിമുട്ടിക്കില്ല.
ചേച്ചി, അത് ചെയ്തു തന്നാൽ മതി. ശരി, മതി. ഈ ഉറപ്പ് കിട്ടിയാൽ മതി.
ശരി ശരി.
ദൈവം അനുഗ്രഹിക്കും.
ജില്ലാ മോട്ടോർ ആൻഡ് ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബി എം എസ് ജില്ലാ സമ്മേളനം നടന്നു. ഓട്ടോറിക്ഷ മസ്ദൂർ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ ഫെഡറേഷൻ അന്നത്തെ നമ്മുടെ ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി കെ ഗംഗാധരൻ അടക്കമുള്ള ആളുകൾ, I N U സിയുടെ സാദിഖ് കോയയും എ I T സിയുടെ കെ എം കുട്ടികൃഷ്ണനും എളമരം കരീമും സി I ടിയുടെ അടക്കമുള്ള എസ് ടിയുടെ അടക്കമുള്ള ആളുകളോട് ഈ നിവേദനം കൊടുക്കാൻ പറഞ്ഞു. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞപ്പോ ആ നിർദ്ദേശങ്ങൾ കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ കമ്മിറ്റി കൂടിക്കൊണ്ട്, ആ യൂണിയൻ കമ്മിറ്റി കൂടിക്കൊണ്ട് എന്താണ് നമ്മളൊരു പരിഹാരം എന്ന രീതിയിൽ കൊടുക്കേണ്ടതെന്ന് ആലോചിച്ച് എഴുതി തയ്യാറാക്കിയ അന്നത്തെ എം വി ഭാർഗവൻ പ്രസിഡന്റായിരുന്ന സമയത്ത്, കെ ഗംഗാധരൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് നമുക്കറിയാം, ആ നിർദ്ദേശം രേഖാമൂലം കേരളത്തിന്റെ ലേബർ minister ക്കും മുഖ്യമന്ത്രിക്കും എഴുതി കൊടുത്ത ഏക സംഘടന കേരളത്തിലെ മോട്ടോർ ഫെഡറേഷനായെന്ന് പറയുവാൻ ഒട്ടും മടി എനിക്കില്ല. കാരണം അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. മറ്റെല്ലാ സംഘടനയും യോഗത്തിൽ വന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി പോകുന്നത്, മിനിറ്റ്സിൽ ഒപ്പിട്ട് പോകുന്നതല്ലാതെ ഒരു രേഖാമൂലം കൊടുത്തില്ല.
യൂണിയൻ പ്രസിഡന്റ് കെ രാജേഷ് അധ്യക്ഷനായിരുന്നു. V R Satheesh Kumar, V Rajesh, V Vijayarangam, Naveenus എന്നിവർ സംസാരിച്ചു.
പുളിങ്കൂട്ടത്തിന് സമീപം നിയന്ത്രണം തെറ്റിയ സ്കൂട്ടർ വൈദ്യുതി പോസ്റ്റിലിടിച്ച് ഒരാൾ മരിച്ചു. kanambra കിഴക്കേ വീട് ഉണ്ണികൃഷ്ണൻ അമ്പത് വയസ്സാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി ഒമ്പതരയോടെ പുളിങ്കൂട്ടം തെക്കേത്തറ റോഡിലായിരുന്നു സംഭവം. പുളിങ്കൂട്ടം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഉണ്ണികൃഷ്ണൻ സ്കൂട്ടർ നിയന്ത്രണം തെറ്റി വൈദ്യുത പോസ്റ്റിലിടിക്കുകയായിരുന്നു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഉണ്ണികൃഷ്ണനെ നാട്ടുകാർ ഉടനെ ഇരട്ടക്കുളം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. Vadakkencherry police കേസെടുത്തു. അച്ഛൻ ആറുമുഖൻ, അമ്മ കമലാക്ഷി, ഭാര്യ അനിത, മക്കൾ നന്ദൻ, നിവേദ് എന്നിവരാണ്. മനം നിറച്ച് അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ വേല ആഘോഷിച്ചു. പുലർച്ചെ അഞ്ചിന് പൂജകളോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഉച്ചപൂജ, കേളി, ഈടുവെടി എന്നിവയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് തെക്കേ തറമന്നിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ അഞ്ചാനകൾ അണിനിരന്നു. പഞ്ചവാദ്യത്തിന് അയിലൂർ അനന്തനാരായണൻ നേതൃത്വം നൽകി. എഴുന്നള്ളത്ത് കിഴക്കേത്തറ മന്നിലെത്തിയതോടെ മേളം തുടങ്ങി. മൂലങ്കോട് ഗിരീഷ് മേളം നയിച്ചു. വേല കാവ് കയറി ദീപാരാധനയ്ക്ക് ശേഷം വെടിക്കെട്ട് നടന്നു. തുടർന്ന് അത്താഴപൂജ, നിറമാല, കളമെഴുത്ത് പാട്ട്, കണ്ണേർകളി തുടങ്ങിയവ ഉണ്ടായിരുന്നു. രാത്രി പത്തിന് ഇരട്ടത്തായമ്പക നടന്നു. തിങ്കളാഴ്ച പുലർച്ചെ തെക്കേത്തറ മന്നിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത്, വെടിക്കെട്ട് എന്നിവയുമുണ്ടായി. തുടർന്ന് കൊടിമരം പുഴുക്കിയതോടെ വേലയ്ക്ക് സമാപനമായി. ജില്ലയിലെ വേലാപൂരം ഉത്സവങ്ങൾക്ക് പരിസമാപ്തി. ഉത്സവപ്പറമ്പിലെ മേളപ്പെരുക്കത്തിന് ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്. കൊയ്തൊഴിഞ്ഞ പാലക്കാടൻ വയലേലകളിലും ക്ഷേത്ര മൈതാനങ്ങളിലും ഉത്സവങ്ങളുടെ മേളപ്പെരുക്കത്തിന് വിട. ശനിയാഴ്ച നടന്ന kanambra ഋഷിനാരദമംഗലം വേലയും ഞായറാഴ്ച നടന്ന അഞ്ചുമൂർത്തിമംഗലം ശ്രീ മണങ്ങോടി ഭഗവതിയുടെ വേലയും കഴിഞ്ഞതോടെ ഈ വർഷത്തെ ഉത്സവങ്ങൾക്ക് പരിസമാപ്തിയായി. ആദ്യം പാടൂർ, അന്ത്യം മംഗലം എന്നാണ് ഉത്സവകാലത്തെക്കുറിച്ച് പഴമക്കാർ പറയുക. ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ച് ആദ്യം വരുന്നത് പാടൂർ വേലയാണ്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് പാടൂർ വേല ആഘോഷിച്ചത്. മെയ് ഇരുപത്തഞ്ചിനാണ് മംഗലം വേല നടന്നത്. കഴിഞ്ഞ മൂന്ന് മാസക്കാലം പാലക്കാടൻ ജനത ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു. ചെറുതും വലുതുമായ നിരവധി വേല, pooram ഉത്സവങ്ങളും പള്ളി നേർച്ചയും പള്ളിപ്പെരുന്നാളുമായി ഉത്സവത്തിൽ ആറാടി. kerala ത്തിലെ തലയെടുപ്പുള്ള എല്ലാ ഗജവീരന്മാരും പ്രഗത്ഭരായ വാദ്യകുലപതികളും വിവിധ ഉത്സവങ്ങൾക്കായി ജില്ലയിലെത്തി.
വേലകളുടെ വേല എന്നറിയപ്പെടുന്ന nemnmmara വല്ലങ്ങി വേലയും ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് നടക്കുന്ന കാവശ്ശേരി പൂരവുമൊക്കെ കാണാൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ഉത്സവകാലം എന്നത് വിവിധ വിഭാഗങ്ങൾക്ക് ഉപജീവന മാർഗം കൂടിയാണ്. വാദ്യ കലാകാരന്മാർ, നാടകം, ഗാനമേള, ബാലെ തുടങ്ങിയ വിവിധ കലാരംഗത്തുള്ളവർ, പന്തൽ നിർമ്മാതാക്കൾ, ഉത്സവപ്പറമ്പിലെ വിവിധ കച്ചവടക്കാർ എന്നിവർക്കെല്ലാം ഉത്സവകാലം ഉപജീവന മാർഗം കൂടിയാണ്. ഉത്സവകാലം കഴിഞ്ഞതോടെ പാലക്കാടൻ ജനത ഒന്നാം വിള കൃഷിയിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പുതിയ അധ്യയന വർഷവും എത്തിക്കഴിഞ്ഞു. ജാതി മത ഭേദമന്യേ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതും താളമേള വർണ്ണ വിസ്മയം കൊണ്ട് ആഹ്ലാദകരമാകുന്ന ഉത്സവകാലത്തിന് ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്.